നമസ്കാരം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് സന്തോഷ വാർത്ത. കേരളപ്പിറവി മാസമായിട്ടുള്ള നവംബർ മാസത്തെ റേഷൻ വിതരണവും മറ്റ് ആനുകൂല്യങ്ങളും സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ അതിൻ്റെ വിതരണ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. കേരളപ്പിറവിയും തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമൊക്കെ തന്നെ പ്രമാണിച്ച് റേഷൻ കാർഡുകൾക്ക് 20 കിലോ അരിയും 5 രൂപയ്ക്ക് പഞ്ചസാരയും ഒക്കെ തന്നെ ഈ മാസം ലഭിക്കുന്നതാണ്. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. ഈ അപ്ഡേറ്റ് മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നവംബർ മാസത്തെ റേഷൻ വിതരണം നവംബർ 4 ചൊവ്വാഴ്ച മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. അന്ത്യോദയ അന്ന യോജന AY മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് നവംബർ മാസത്തിൽ 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായിട്ടും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും കൂടാതെ 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. മുൻഗണനാ വിഭാഗം PHH pink ration കാർഡുകൾക്ക് റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. അതുപോലെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് അതിന് പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. ഇനി അതുപോലെ തന്നെ പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡാണെങ്കിൽ 5 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇനി അതുപോലെ തന്നെ നവംബർ മാസം 1-ാം തീയതി മുതൽ വമ്പൻ വിലക്കുറവിൻ്റെ ഓഫറുകളാണ് സപ്ലൈകോ റേഷൻ കാർഡ് ഉടമകൾക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗുണനിലവാരമുള്ള അരിയുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായിട്ട് പുഴുക്കലരി സബ്സിഡി അരിയിൽ ഉൾപ്പെടുത്തി സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ റേഷൻ കാർഡ് ഉടമകൾക്ക് അതും 20 കിലോഗ്രാം വീതമാണ് ഈ മാസം നൽകുന്നത്. നിലവിൽ ഇത് 10 കിലോഗ്രാം ആയിരുന്നു. 25 രൂപ നിരക്കിലായിരിക്കും ഈ അരി നിങ്ങൾക്ക് ലഭിക്കുക. അരി വിഹിതം കുറവുള്ള നീല വെള്ള റേഷൻ കാർഡുകൾക്കും മുൻഗണനാ കാർഡുകൾക്കും ഇത് ഏറ്റവും വലിയൊരു ആശ്വാസമായി മാറും. അതുപോലെ സ്ത്രീ ഉപഭോക്താക്കൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് 10% വരെ അധിക വിലക്കുറവ് നൽകുന്നതാണ്. നിലവിൽ സപ്ലൈകോയിൽ ലഭിക്കുന്ന വിലക്കുറവിന് പുറമെയാണത്. അതുപോലെ തന്നെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന വിധത്തിൽ സഞ്ചരിക്കുന്ന സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളും ഒരുക്കിയിട്ടുണ്ട്. സബ്സിഡി സാധനങ്ങളും ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങളും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകളിൽ ലഭ്യമാകുന്നതാണ്. 1000 രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും 1 കിലോ പഞ്ചസാര 5 രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ശബരി അപ്പം പൊടിയും പുട്ടുപൊടിയും 50% വിലക്കുറവിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കിലോയ്ക്ക് 88 രൂപ വിലയുള്ള ഈ ഉൽപ്പന്നങ്ങൾ നവംബർ 1 മുതൽ 44 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതുപോലെ വൈകിട്ട് 5-ന് മുൻപ് വാങ്ങുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ബ്രാൻഡഡ് നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾക്ക് അതിന് 5% അധിക വിലക്കുറവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ 500 രൂപയ്ക്ക് സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് 250 ഗ്രാമിൻ്റെ ശബരി ഗോൾഡ് തേയില വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. 105 രൂപ വിലയുള്ള ശബരി ഗോൾഡ് തേയില 61 രൂപ 50 പൈസ നിരക്കിലായിരിക്കും നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുക. അതുപോലെ തന്നെ 500 രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകളിന്മേൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ UPI മുഖേന പണമടയ്ക്കുകയാണെങ്കിൽ 5 രൂപ വിലക്കുറവ് നിങ്ങൾക്ക് ലഭിക്കും. സപ്ലൈകോയുടെ 50 വർഷ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ഉപഭോക്താക്കൾക്ക് വിലക്കുറവും ഓഫറുകളുമൊക്കെ തന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നവംബർ 1 മുതൽ 50 ദിവസത്തേക്കാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. സോ വളരെ പ്രധാനപ്പെട്ട ഈ അപ്ഡേറ്റ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. മറ്റൊരു വാർത്താ അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.